നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരള യൂണിവേഴ്സിറ്റി കലോത്സവ വേദിയിലെത്തിയതാണ് Navya Nair. ഉദ്ഘാടകനായി എത്തിയ വി ശിവൻകുട്ടിക്ക് Navya Nair എ കണ്ടപ്പോൾ കുരുപൊട്ടി. യുവജനോത്സവത്തിൽ അതിഥികളായി എത്തുന്ന സെലിബ്രിറ്റികൾ പ്രതിഫലം വാങ്ങരുത് എന്ന് ശിവൻകുട്ടി ഓർമ്മിപ്പിച്ചു. ഇതിനു മറുപടിയായി താൻ ഒരു രൂപ പ്രതിഫലം പറ്റാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് Navya Nair തിരിച്ചടിച്ചു. തന്റെ ക്ഷണം സ്വീകരിച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മമ്മൂട്ടി എത്തിയത് പ്രതിഫലം വാങ്ങാതെയാണ് എന്ന് ശിവൻകുട്ടി പറഞ്ഞു. സർവകലാശാല കലോത്സവം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്, അതുകൊണ്ട് സെലിബ്രിറ്റികൾ പ്രതിഫലം വാങ്ങരുത്. Navya Nair പ്രതിഫലം പറ്റിയാണ് കലോത്സവ വേദിയിലെത്തിയത് എന്ന് ധരിച്ചാണ് ശിവൻകുട്ടി ഇത്തരമൊരു കാച്ച് കാച്ചിയത്. എന്നാൽ ശിവൻകുട്ടിയുടെ ചെവിയടച്ച് Navya Nair ഉടെ മറുപടി. താൻ വന്ന വഴി മറക്കില്ല, കലോത്സവത്തിന് താൻ പ്രതിഫലം വാങ്ങിയില്ല എന്ന് Navya Nair തിരിച്ചടിച്ചു. പിന്നീട് Navya Nair പറയേണ്ടത് പറഞ്ഞു. അത് ശിവൻകുട്ടിയുടെ ഉള്ളു കിടുക്കി. പലസ്തീൻ പ്രശ്നം മാത്രമല്ല, നമ്മുടെ കലാലയങ്ങളിലെ പ്രശ്നവും ചർച്ച ചെയ്യണം എന്ന് Navya Nair പച്ചയ്ക്ക് തുറന്നടിച്ചു. ഇന്ന് കലാലയങ്ങളിൽ ഒരുപാട് ജീവനുകൾ നഷ്ടമാകുന്നു. രക്ഷിതാക്കൾ വലിയ പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികളെ കോളേജുകളിലേക്ക് അയക്കുന്നത്. അക്കാദമിക് തലത്തിൽ വലിയ നേട്ടങ്ങൾ സമ്പാദിച്ചില്ലെങ്കിലും ജീവനോടെ ഇരിക്കണമെന്ന് Navya Nair ഓർമ്മിപ്പിച്ചു. സിനിമകളിലെ കൊലപാതക രംഗങ്ങൾ വിദ്യാർത്ഥികളെ മാനസികമായി സ്വാധീനിക്കും. കഞ്ചാവ് ഉപയോഗിക്കുന്ന സിനിമാ ഡയലോഗുകൾക്ക് ഇന്ന് വലിയ കയ്യടി ലഭിക്കുന്നു. അടിച്ചു പൊളിക്കേണ്ട കാലമാണിത്, നല്ല മനുഷ്യരായി ജീവിക്കണമെന്നും നവ്യ വിദ്യാർത്ഥികളോട് പറഞ്ഞു. സമ്മേളനത്തിന് താൻ വൈകാൻ കാരണം ഭാരവാഹികളുടെ കയ്യിലെ വീഴ്ചയാണ് എന്ന് Navya Nair തുറന്നടിച്ചു. ഗുരുക്കന്മാരോട് ബഹുമാനമില്ലാത്ത കലാലയത്തിലെ വിദ്യാർത്ഥികളെയാണ് ഇന്ന് യുവജനോത്സവ വേദിയിൽ നമ്മൾ കണ്ടത്. കേരള സർവകലാശാല യുവജനോത്സവ ഉദ്ഘാടന വേദിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ പ്രസംഗത്തിനിടെ വിദ്യാർത്ഥികൾ ഇറങ്ങിപ്പോയി. Navya Nair ഉടെ പ്രസംഗത്തിന് പിന്നാലെയായിരുന്നു വി സിയുടെ പ്രസംഗം. പ്രസംഗം ആരംഭിച്ച ഉടൻ തന്നെ വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ വേദി വിട്ടു. തന്റെ പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ലാത്ത വിദ്യാർത്ഥികൾ പുറത്തു പോവുകയാണെന്നും ഇവിടുത്തെ ശേഷിക്കുന്ന വിദ്യാർത്ഥികളോട് തനിക്ക് സ്നേഹമുണ്ടെന്നും തുടർന്ന് വി സി പറഞ്ഞു. ആക്രോശവും ഉപദ്രവങ്ങളുമൊക്കെ നിറഞ്ഞ സിനിമകൾ കലാലയങ്ങളിൽ പ്രതിഫലിക്കുമ്പോൾ ജീവനുകളാണ് നഷ്ടപ്പെടുന്നത് എന്ന് Navya Nair വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. പലസ്തീന്റെ കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് പോലെ കേരളത്തിലെ കലാലയങ്ങളുടെ കാര്യവും കലോത്സവ വേദികളിൽ സംസാരിക്കണമെന്നാണ് നവ്യ പറഞ്ഞത്. കലാലയ രാഷ്ട്രീയം വേണം, എന്നാൽ ലഹരിക്കടിമപ്പെട്ട് ആക്രമണങ്ങളുടെ ഭാഗമാകുമ്പോൾ രക്ഷിതാക്കളുടെയും സമൂഹത്തിന്റെയും പ്രതീക്ഷയാണ് നശിക്കുന്നത്. മുൻപ് സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്ന കഥാപാത്രങ്ങളെ പ്രേക്ഷകർ വെറുക്കുന്ന സമീപനമായിരുന്നു. എന്നാൽ ഇന്ന് കഞ്ചാവിനെ പറ്റി പറയുമ്പോൾ തന്നെ തിയേറ്ററിൽ വലിയ കയ്യടിയാണ് ഉയരുന്നത്. കലാ കായിക രംഗത്ത് വിദ്യാർത്ഥികൾ സജീവമായാൽ അവർ ദുശീലങ്ങളിലേക്ക് വഴുതി വീഴില്ല എന്ന് Navya Nair പറഞ്ഞു വെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വെച്ച് നടത്തിയ യുവം പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നിരുന്നു Navya Nair ക്ക്.
pinarayi വിജയനെ അങ്കിളെന്ന് വിളിച്ച് എന്നും സി പി എമ്മിന്റെ ഏറ്റവും ഇഷ്ടക്കാരിയായി നിന്ന Navya Nair പൊടുന്നനെ കരണം മറിഞ്ഞ് മോദിയുടെ വേദിയിലെത്തിയതാണ് അന്ന് സഖാക്കളെ ചൊടിപ്പിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിട്ടതിൽ അഭിമാനമെന്നാണ് നവ്യ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. pinarayi Vijayan മുഖ്യമന്ത്രിയായതിൽ പിന്നെ അങ്കിളെ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം പോയി എന്നൊരിക്കൽ Navya Nair മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പിന്നീട് മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തെ നേരിൽ കണ്ടപ്പോൾ ഇക്കാര്യം താൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എന്നും Navya Nair പറഞ്ഞു. pinarayi Vijayan മുഖ്യമന്ത്രിയാകരുതേ എന്ന് താൻ മനസ്സിൽ പ്രാർത്ഥിച്ചിരുന്നു. pinarayi Vijayan ആ സ്ഥാനം ഏറ്റെടുത്താൽ പിന്നെ താൻ അങ്കിളെ എന്ന് അദ്ദേഹത്തെ എങ്ങനെ വിളിക്കും? ഇത്രയധികം സ്നേഹമായിരുന്നു പിണറായിയോട് നവ്യ നായർക്ക്. pinarayi വിജയനെ ഒരു മാധ്യമത്തിനു വേണ്ടി വിശദമായി ഇന്റർവ്യൂ നടത്തിയതും Navya Nair തന്നെയാണ്. പലപ്പോഴും pinarayi വിജയന്റെ വീട്ടിലെത്തി ഭാര്യ കമലയ്ക്കൊപ്പവും pinarayi വിജയന്റെ കുടുംബത്തോടൊപ്പവും സമയം ചെലവഴിച്ച Navya Nair അവർക്കൊപ്പം നിന്ന് നിരവധി ഫോട്ടോകൾ എടുത്തിരുന്നു. പിണറായിയുടെ കുടുംബത്തിലെ എല്ലാവരുമായി തനിക്ക് അടുപ്പമുണ്ട് എന്ന് Navya Nair പലവട്ടം പറഞ്ഞു. പിന്നീട് pinarayi വിജയന്റെ നേതൃത്വത്തിൽ നടന്ന കേരളീയ പരിപാടിയുടെ വേദിയിലും Navya Nair പങ്കെടുത്തു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേദിയിലേക്ക് Navya Nair കടന്നു ചെന്നത്. അതാണ് ഒട്ടേറെ വിമർശനങ്ങൾക്കിടവരുത്തിയത്. ഇതൊരു പക്ഷേ ശിവൻകുട്ടിയുടെ മനസ്സിലുണ്ടാകാം. അതുകൊണ്ട് തന്നെയാവും കിട്ടിയ ഒരു സാധ്യതയെടുത്ത് ശിവൻകുട്ടി നവ്യ നായരെ ഒന്ന് ചൊറിഞ്ഞത്. അതിന് ആവോളം തിരികെ കൊടുത്തു Navya Nair. News desk Malayalivartha Inside.